അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം 14. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. അഞ്ജനാപുത്രനായ ഹനുമാന് താമരക്കണ്ണനായ ശ്രീരാമന്റെ തത്വം ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീരാമൻ പുഞ്ചിരിയോടെ അത്യാകർഷകമായ ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ വാനരശ്രേഷ്ഠ, പരമാത്മാവാകുന്ന ബിംബത്തിന്റെ പ്രതിബിംബമാണ് ജീവാത്മാവ്. എന്റെ തേജോരൂപമാകുന്ന മായയിൽ ശരിയായി അത് പ്രതിഫലിക്കുന്നു. ഓരോ ജലാശയത്തിലും മഹാകാശം പ്രതിബിംബിച്ച് കാണുന്നത് പോലെയാണത്. സാക്ഷാത് പരബ്രഹ്മമായ പരമാത്മാവ് നിശ്ചലമായ സാക്ഷിയായി വർത്തിക്കുന്നു. ആചാര്യന്മാരുടെ അനുഗ്രഹത്തോടെ തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളുടെ പൊരുൾ അറിയാൻ കഴിയും. ഇതറിയുന്ന എന്റെ ഭക്തൻ എന്റെ ഭാവത്തെ പ്രാപിക്കും. ഭക്തിയില്ലാത്തവർ പരമസത്യം അറിയാമെന്ന ഭാവത്തോടെ ശാസ്ത്രങ്ങളുടെ പടുകുഴിയിൽ ചാടി ബോധരഹിതരാകുന്നു. അവർക്ക് 100,000 ജന്മം കൊണ്ടും തത്വജ്ഞാനമോ മോക്ഷമോ ലഭിക്കുകയില്ല. പരമാത്മാവായ എന്റെ ഈ ഹൃദയ രഹസ്യം അല്ലെങ്കിൽ രാമഹൃദയം ഭക്തിയില്ലാത്ത മനുഷ്യർക്ക് ഒരിക്കലും നീ പറഞ്ഞു കൊടുക്കരുത്. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ഉപദേശവുമില്ല. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതോ ജീവാത്മാവറികടോ തേജോരൂപിണിയാകും എന്നുടമായ തങ്കൽ വ്യാജമെന്നിയേതിരരിക്കുന്നു കപിവര. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ, കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഹേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. മൽഭക്തനായുള്ളവൻ ഇപ്പദമറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സൽഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്ക് 100,000 ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയ രഹസ്യമിത് ഒരു നാളും മൽഭക്തിഹീനന്മാരായി മേവിടും നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ. പരമമുപദേശമില്ലിതിന്മീതെയൊന്നും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.